Idukki ജില്ലയിലെ മ്ലാമലയിൽ ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ഇൻഡോർ Shuttle Court തകർന്നു വീണു. നിർമ്മാണത്തിലെ അപാകതയാണ് പാതി വഴിയിലെത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ തകരാൻ കാരണമെന്നത് ആരോപണമുയരുന്നുണ്ട്, ആക്ഷേപവുമുണ്ട് നാട്ടുകാരുടെ ഭാഗത്തു നിന്നും.
Mlamala പുളിക്കക്കണ്ടത്ത് രണ്ടുപേർ വിട്ടു നൽകിയ സ്ഥലത്ത് പത്ത് ലക്ഷം രൂപ മുടക്കി രണ്ടായിരത്തി ഇരുപതിലാണ് ഇൻഡോർ ഷട്ടിൽ കോർട്ടിന്റെ നിർമ്മാണം ആരംഭിച്ചത്. പൈപ്പുകൾ സ്ഥാപിച്ച് മേൽക്കൂര പണിതു. രണ്ടു വശങ്ങളും ഷീറ്റ് ഉപയോഗിച്ച് മറച്ചു. ശേഷം കോർട്ടിനൊപ്പം ശുചിമുറിയും വസ്ത്രം മാറുന്നതിനുള്ള മുറിയും നിർമ്മിക്കാൻ തീരുമാനിച്ചു. ഫണ്ട് തികയാതെ വന്നതോടെ നിർമ്മാണം പാതി വഴിയിൽ മുടങ്ങി. തുടർ നടപടികളുമായി ജില്ലാ പഞ്ചായത്ത് നീങ്ങുന്നതിനിടെയാണ് ഇൻഡോർ കോർട്ട് പൂർണ്ണമായും തകർന്നു വീണത്. തൂണുകൾക്കുള്ള പൈപ്പുകൾ കോൺക്രീറ്റ് ചെയ്ത് നട്ടും ബോൾട്ടും ഇട്ട് ഉറപ്പിക്കുന്നതിന് പകരം കമ്പിയിൽ വെൽഡ് ചെയ്യുക മാത്രമാണ് ചെയ്തത്. നിർമ്മാണത്തിലെ അപാകതയാണ് കോർട്ട് തകർന്നു വീഴാൻ കാരണമായതെന്നാണ് ഉയരുന്ന ആരോപണം.
ഇതിൻ്റെ നിർമ്മാണത്തിലെ അപാകതയാണ് പ്രധാനമായിട്ട് കാരണം. ഒന്നാമത് ഈ ക്വാളിറ്റി ഇല്ലാത്ത സാധനങ്ങളിട്ട് പണിതിരിക്കുന്നു. പിന്നെ നല്ലപോലെ വെൽഡ് ചെയ്ത് പൈപ്പ് ക്ലാമ്പിട്ട് മുറിക്കേണ്ടതിന് പകരം വെൽഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. വെൽഡ് ചെയ്ത് വെച്ചതിനൊന്നും യാതൊരു ബലവും ഇല്ലാതെ പത്തയ്യായിരം കിലോയ്ക്ക് മുകളിൽ ഇപ്പം തന്നെ വെയിറ്റ് മുകളിൽ നിൽക്കുന്നതാണ്. അതുകൊണ്ടാണ് പ്രധാനമായിട്ട് തകരാൻ കാരണമെന്നാണ് ഞങ്ങൾ ഒരു വിലയിരുത്തലും പഞ്ചായത്തിൻ്റെ എ ഒക്കെ വന്നപ്പോൾ അത് തന്നെയാണ് അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. കുഞ്ഞു പിള്ളേർ, തീർത്ത് കുഞ്ഞു പിള്ളേർ സ്കൂൾ വിട്ട് വന്നതിന് ശേഷം ഞങ്ങളുടെയൊക്കെ പിള്ളേർ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ തന്നെ ഈ വലിയൊരു ദുരന്തം ഒഴിവാകാൻ കാരണം എന്ന് വെച്ചാൽ സ്കൂൾ ടൈം കഴിഞ്ഞാണ് ആ പിള്ളേർ ഇതിനകത്ത് കണ്ടേനെ. ഇതൊരു മൂന്ന് മണിയോടുകൂടിയാണ് താഴെ വീണത്. ഒരു നാല് മണി നാലര കഴിഞ്ഞിട്ടാണെങ്കിൽ, സ്കൂൾ ടൈം കഴിഞ്ഞിട്ടാണെങ്കിൽ കുഞ്ഞു പിള്ളേരെല്ലാം ഇതിനകത്ത് കണ്ടേനെ.
എല്ലാ ദിവസവും കുട്ടികളിവിടെ കളിക്കാൻ എത്തുന്നുമുണ്ട്. തലനാരിഴയ്ക്കാണ് വലിയ അപകടം ഒഴിവായത്. റോഡിലേക്ക് വീണ കോർട്ടിന്റെ ഭാഗങ്ങൾ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തും നാട്ടുകാരും ചേർന്നാണ് നീക്കിയത്. ജനം, Idukki.